Hi, good evening Ratheeshan. Hi hi bro, <laughs> മച്ചാന്റെ ലൈവിലേക്ക് സ്വാഗതം. ഓടി വായോ, എന്തൊക്കെയുണ്ട്, സുഖമാണോ മച്ചാനെ? ഹായ്. ഇന്ന് വണ്ടി എടുത്തില്ല. ഹായ്, എന്ത് പറ്റി? ഞാനിന്ന് കുറച്ച് തിരക്കായിരുന്നു മച്ചാൻ, ലൈവ് വരാൻ പറ്റില്ലായിരുന്നു. സുഖമാണോ? വാ, കേറി വാ, ഓടി വായോ. ഇന്നെന്ത് പറ്റി വണ്ടി എടുക്കായിരുന്നേ? പണി എങ്ങനെയുണ്ട്? പണി ഓട്ടം വളരെ മോശമാണ് നിങ്ങളുടെ ഇവിടെ കൊല്ലത്ത്. നിങ്ങളുടെ അവിടെയൊക്കെ നല്ല ഓട്ടമല്ലേ? കൊല്ലത്ത് വളരെ മോശമാണ്. മച്ചാൻ എപ്പോഴും ലൈവിലാണല്ലോ. ഇത് വണ്ടി ഓടിക്കുമ്പോഴും 24 മണിക്കൂറും ലൈവാണല്ലോ. പിന്നെ എന്തുണ്ട് വിശേഷങ്ങൾ? ഓടി വരൂ കൂട്ടുകാരെ. നമ്മളെ പറയൂ, വിശേഷമൊക്കെ പറയൂ. മച്ചാന്റെ ലൈവിലെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ നമ്മൾ പരസ്പരം കൂട്ടുകാരൊക്കെ ആയിട്ടിരുന്നൊരു പാർക്കിലിരുന്ന് സൗഹൃദങ്ങൾ പങ്കുവെക്കുന്ന അങ്ങനെയുള്ള ലൈവുകളാണ് മച്ചാന്റെത്. പറയൂ. ഹായ് റാഫിമുത്തേ, വായോ. കിരീടം നമ്മുടെതാ, നമ്മുടെ റാഫിമുത്തിന് റാഫിമുത്തേ വായോ, ഓടി വായോ കൂട്ടുകാരെ. നമ്മുടെ രതീഷ് ബ്രോ ഉണ്ട്, കണ്ണൂരാന്ന് തോന്നുന്നു സ്ഥലം. മച്ചാൻ എപ്പോഴും ഓട്ടോ ഓടിക്കലാണ് ജോലി, ഫുൾ ടൈം ലൈവാണ് രതീഷ് എന്ന് പറയാൻ. മുത്ത എന്തൊക്കെയുണ്ട് വിശേഷം? വാ മുത്ത, വീഡിയോ ഒന്നും ചെയ്തില്ലല്ലോ. എന്താണ് ഇങ്ങനെ പോയാ മതിയോ? സൂര്യക്ക് പറഞ്ഞിട്ട് മനസ്സിലാകുന്നില്ല. ഞാൻ അവിടുന്ന് എന്റെ കമന്റ് ഇട്ട് എന്റെ കൈ കഴക്കുന്നല്ലാതെ ഞാനിങ്ങ് പോകും. ഇന്നലെ പറഞ്ഞായിരുന്നല്ലോ നമ്മുടെ ഇന്നലെ ഈ 8 മണിക്ക് പച്ചമീനിടും. ഹായ് അമലൂസ്, ഹായ്, ഓടി വായോ. മച്ചാൻ ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നന്ദ് ബ്രോ ഹായ്, ഓടി വായോ കൂട്ടുകാരെല്ലാവരും വായോ. എന്തൊക്കെയുണ്ട് മച്ചാനെ? ഞാൻ ഇന്ന് വീഡിയോസ് ചെയ്തിരുന്നു, എന്നിട്ട് ഈ തന്നില്ല, വാട്സപ്പിൽ ഇട്ട് തന്നില്ലല്ലോ. നന്ദ് ബ്രോ മുത്ത എന്തുണ്ട്, സുഖാണോ? ദാണ്ട് നമ്മുടെ വന്ന് സൂര്യ, സൂര്യ, ആ സൂര്യക്കുട്ടി, സൂര്യ അവിടെ ഇരുന്ന് കമന്റ് ഇട്ട് എന്റെ ഊപ്പാട് സൂര്യക്ക് മനസ്സിലാവുന്നതുമില്ല. റാഫിമുത്തെ നമ്മുടെ സൂര്യക്കുട്ടി എത്തിയിട്ടുണ്ട്.
ഫുഡ് കഴിക്കുക, കഴിക്കട്ടെ, കഴിച്ചോ? ഞങ്ങൾ പറഞ്ഞ കേട്ടോണ്ടിരിക്കുക. പുതിയ കൂട്ടുകാരെല്ലാവരും ഓടി വരൂ. നമ്മുടെ ടാസ്കിന്റെ രീതിയെല്ലാം ഒന്ന് പറഞ്ഞു കൊടുക്കണം സൂര്യക്ക്. അവിടെ ഇരുന്ന് ഞാനിട്ട് കമന്റ് ഇട്ടിട്ട് സൂര്യക്ക് മനസ്സിലാവുന്നില്ല, ഞാൻ ശശി ആയിക്കൊണ്ടിരിക്കുക. അതുകൊണ്ട് ഈ സൂര്യനെ ഇവിടെ എത്തിക്കുക ഒരു ലക്ഷ്യമായിരുന്നു. എന്തായാലും സൂര്യ ഇവിടെ എത്തി, ഒരുപാട് സന്തോഷം. സൂര്യ, ഞങ്ങളെല്ലാം തീരുമാനം എടുത്തിരിക്കുന്ന പറഞ്ഞാൽ ലൈവിൽ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നൊരു സംഭവമാണ്. സപ്പോർട്ട് ചെയ്യുമ്പോൾ നമ്മൾ ലൈവിലിരുന്നു കൊണ്ട് നമ്മൾ കൂട്ടുകാരെ അവരെ കൂട്ടാക്കൂ, ഇവരെ കൂട്ടാക്കൂ, തിരിച്ച് സബ് ചെയ്യൂ, അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഞങ്ങൾ ഒഴിവാക്കിയിട്ടുണ്ട്. ഹായ് ചൈതന്യ, ചിന്നു, വാ, ഓടി വാ, ഓടി വാ. അപ്പം ഞങ്ങൾ ഇവിടെ ചെയ്യുന്ന ടാസ്ക് തന്നെ ഞാൻ ഇതൊന്ന് പറഞ്ഞിട്ട് വായിക്കാമേ. ഞങ്ങളിവിടെ പറഞ്ഞിട്ടുള്ള ടാസ്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ ലൈവിൽ വരുന്ന കൂട്ടുകാർ എല്ലാവരും ഒരു ബീച്ചിലിരുന്ന് നമ്മൾ സുഹൃത്തുക്കൾ പരസ്പരം സൗഹൃദങ്ങൾ പങ്കുവയ്ക്കുന്ന രീതിയിലാണ് നമ്മൾ ലൈവ് കൊണ്ടുവന്നത്. അപ്പോൾ എല്ലാവർക്കും പരിചയപ്പെടാം, പരസ്പരം അവർ ദുഃഖങ്ങളും സന്തോഷങ്ങളെല്ലാം പരസ്പരം ഷെയർ ചെയ്ത് നമ്മുടെ ലൈവ് വൈബാക്കുക. പിന്നെ ഞങ്ങൾ ഇനി അടുത്തൊരു പരിപാടിയൊക്കെ ഉണ്ട്, പാട്ടൊക്കെ പാടുന്ന പരിപാടിയുണ്ട്. ഈ വരുന്ന കൂട്ടുകാരെല്ലാവരും ലൈവിലിരുന്നുകൊണ്ട് എല്ലാവർക്കും ബ്ലൂ തരുന്നുണ്ട്. എല്ലാവരും പരസ്പരം അവിടെ ഇരുന്ന് സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നാൽ മതി. അവിടെ ഇരുന്ന് കൂട്ടാക്കുമോ, സപ്പോർട്ട് ചെയ്യുമോ, ലൈക്ക് അടിക്കുക, കമൻ്റ് ഇടുക, ഇതൊന്നും നമ്മൾ പറയത്തില്ല. അതെല്ലാം നമ്മൾ ഒഴിവാക്കി ഒരു വെറൈറ്റി സ്റ്റൈലിലാണ് നമ്മൾ ഇനി അങ്ങോട്ട് മുന്നോട്ടുള്ള ലൈവുകൾ. അതേ കണക്ക് നമ്മുടെ കൂട്ടുകാർക്ക് ഇത്ര മണിക്ക് ലൈവ് നമ്മുടെ ഇതിൽ പറയും, നമ്മൾ അവിടെ പോയി സപ്പോർട്ട് ചെയ്യും. ഇന്നലെ ഞങ്ങളങ്ങനെ പറഞ്ഞു, പച്ചമീൻ 8 മണിക്ക് ഇടുമെന്ന് പറഞ്ഞ്, പിന്നെ വേറൊരാൾ 8:30 ഇടാമെന്ന് പറഞ്ഞു. അങ്ങനെ അരമണിക്കൂർ അരമണിക്കൂർ അല്ലെങ്കിൽ 1 മണിക്കൂർ വെച്ച് ഞങ്ങൾ സപ്പോർട്ട് ചെയ്യും. ഇങ്ങനെയൊക്കെയുള്ള ടാസ്കുകളാണ് കേട്ടോ സൂര്യ. സൂര്യയുടെ അവിടെ ഇരുന്ന് ഞാൻ പറഞ്ഞു പറഞ്ഞു മടുത്ത്, എത്ര പറഞ്ഞാലും കേൾക്കില്ല. അവിടെ ഇരുന്ന് അവിടെ കൂട്ടാക്ക്, ഇവിടെ കൂട്ടാക്ക്. ആ വീഡിയോ അല്ല, ഇന്ന് ഞങ്ങളുടെ പള്ളിയിലെ നേർച്ചയായിരുന്നു, അതിൻ്റെ വീഡിയോ. ഓ ആയി ശരിയാ, ഓ ഓക്കെ, കേൾക്കുന്നുണ്ട്. ആ കേട്ട അതുകൊണ്ടാണ് അവിടെ നമ്മൾ ലൈവിൽ ഇരുന്ന് ഈ വരുന്നവർ ബ്ലൂ കൊടുത്തിരുന്നാൽ മതി. ചാനലുകാർക്ക് ബ്ലൂ കൊടുക്കുക, അവർ സപ്പോർട്ട് ചെയ്യുക, അവർക്ക് ആവശ്യം സപ്പോർട്ടാണ്. അവർ സ്വാഭാവികമായിട്ട് അവർ സപ്പോർട്ട് ചെയ്യും, തിരിച്ച് സപ്പോർട്ട് കിട്ടിക്കോളും. നമ്മൾ അവിടെ ഇരുന്നിട്ട് ഈ സപ്പോർട്ടിനെ പറ്റി ഒരു ചർച്ചയും വേണ്ട. നമ്മൾ എല്ലാവരും ഒരു ഇങ്ങനെ ഫ്രണ്ട്സ് കൂട്ടുകാരെ കാണുന്നു, സൗഹൃദങ്ങൾ പങ്കുവെക്കുന്നു, പേരും ഊരും എല്ലാം അറിഞ്ഞ് നമ്മളിങ്ങനെ മുന്നോട്ട് പോവുക. നമ്മുടെ ലൈവിൽ പാട്ട്, ഡാൻസ്, കൂത്ത് ഇതൊക്കെയാണ് കൊണ്ടുവരേണ്ടത് വെറൈറ്റി ആയിട്ട്. ആൾക്കാർ താനെ വന്നോളും. എല്ലാ ലൈവിൽ ചെന്നാലും കൂട്ടാക്ക് കൂട്ടാക്ക് കേട്ട് കേട്ട് മടുത്ത്. ഇതാ മച്ചാനെ ഷിപ്പ് ദാ മച്ചാനെ ഷിപ്പോ? എവിടെ ഷിപ്പ്? ഇനി ഞാൻ കമന്റ് വായിക്കട്ടെ. സനാസ് കൂട്ടുകാരെ, ഞാൻ മേളിൽ തുടങ്ങാം. ഹായ്. എൻ്റെ കൂട്ടുകാരെ, നിങ്ങൾ മച്ചാൻ ആരെടുത്ത് ലൈക്ക് അടിക്കാൻ പറയത്തില്ല, സബ് ചെയ്യാൻ പറയത്തില്ല, സപ്പോർട്ട് കൊടുക്കാനൊന്നും പറയത്തില്ല. ആ പരിപാടിയൊക്കെ ഞങ്ങൾ നിർത്തി. വരുന്ന കൂട്ടുകാർ, ലൈവിലിരിക്കുന്ന കൂട്ടുകാർക്ക് നിങ്ങൾ പരസ്പരം അങ്ങോട്ട് സപ്പോർട്ട് കൊടുത്തോണ്ടിരുന്നാൽ മതി, എല്ലാം തിരിച്ച് കിട്ടിക്കോളും. ഇനി അതുകൊണ്ട് ആ പരിപാടിയൊക്കെ നമ്മൾ നിർത്തുവാണ്. ഇനി നമ്മൾ സൗഹൃദങ്ങളാണ്. എല്ലാ കൂട്ടുകാരും കൂട്ടുകാരികൾക്കും എല്ലാവരും കൂടെ നമ്മൾ ലൈവിലിരുന്ന് പരസ്പരം സൗഹൃദങ്ങൾ പങ്കുവയ്ക്കുക, പരിചയപ്പെടുക, ഓരോ ഇതൊക്കെയാണ് ഒരു ഞങ്ങളുടെ ടാസ്ക്. ഓക്കെ, സൂര്യ കുട്ടിയെടുത്ത് അവിടെ ഞാൻ പറഞ്ഞു, അതേ ഞാൻ ഹസിൻ്റെ നമ്പർ വെച്ച സൂര്യ എടുത്ത് അതൊന്ന് അവതരിപ്പിക്കാൻ വേണ്ടി. അല്ല, സൂര്യ എടുത്ത് എനിക്ക് അവിടെ നിന്ന് പറഞ്ഞിട്ട് സൂര്യക്ക് മനസ്സിലാവുന്നില്ല. മച്ചാനെ ഞാൻ എത്തി, വരിക മച്ചാനെ, മുത്തേ ഓടി വാ. നമ്മുടെ ടാസ്ക് എങ്ങനെയുണ്ട്? സെറ്റല്ലേ? ഞങ്ങളുടെ പച്ച മീൻ ടാസ്ക് അരമണിക്കൂർ ഉണ്ട്, അടുത്ത ആൾക്ക് അരമണിക്കൂർ സപ്പോർട്ട് കിട്ടും. ഇങ്ങനെ ഇങ്ങനെ ഓരോരുത്തർക്ക് സപ്പോർട്ട് ചെയ്ത് കൊണ്ടുപോകാനാണ് ഞങ്ങളുടെ ഒരു ടാസ്കിൻ്റെ രീതി. എല്ലാവർക്കും സപ്പോർട്ടും ആവും, എല്ലാവർക്കും എല്ലാവരെയും പരസ്പരം ഒന്ന് ഒത്തുകൂടാനൊക്കെ ഉള്ളൊരു വേദിയായിട്ട് മാറും. എല്ലാ ലൈവിൽ ചെന്നാലും നമ്മളിപ്പോൾ വേർതിരിക്കുകയാണ്. ലൈവ് കയറാൻ തന്നെ ഒരു മടിയായിട്ട് വരുന്നു. അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇനി ഒരെണ്ണം കൂടി ഉണ്ട്. അതെന്താണ്? ഞാൻ ഇനി ഒരെണ്ണം കൂടി ഉണ്ട്. അതെന്താണ് സൂര്യ? ചിന്നു ഹായ്. എവിടെ പോയി മോനെ?
ഉണ്ടാ.
എന്തിനാ മോളെന്തി അടുത്ത സ്റ്റാർട്ടിൻ്റെ ആവശ്യം.
അവനെ
ചിന്നു, സനാസ്, കൂട്ടുകാരികളെ എല്ലാവരും ഓടിവായോ. നമ്മൾ എല്ലാവരും പരസ്പരം ലൈവിലിരുന്ന് എല്ലാവരും പല സൗഹൃദങ്ങൾ പങ്കുവയ്ക്കുക. പേരും ഊരും കുടിയും എല്ലാം പറയാം. സൂര്യക്ക് ഇന്ന് ഇനിയും ഉണ്ടെന്ന്. ഓ, ഇനിയും ഉണ്ടെന്നാ സൂര്യക്ക് ലൈവോ? നടക്കട്ടെ നടക്കട്ടെ. ആ കൊച്ച് ഉറക്കം വരുന്ന ഒരു ലൈവാ. എനിക്ക് വന്ന് സൂര്യക്ക് ആരോ കൈവശം കൊടുത്തിട്ടുണ്ട്. പച്ചമീൻ സൂര്യ ഹായ് പറഞ്ഞിട്ടുണ്ട്. ആ, ഇതൊക്കെയാണ് നമ്മളെ സൗഹൃദം. ആ ആൽബിൻ ബ്രോ ഇന്നലെ എന്ത് പറഞ്ഞിട്ട് പോയത്? നിങ്ങൾ ഇനി ഞായറാഴ്ച വരത്തുള്ളൂ എന്ന് പറഞ്ഞിട്ട് പോയിട്ട്. കൂട്ടുകാരെ, നമ്മുടെ ബോംബെയിലുള്ള എക്സ്പോർട്ടറാണ്. ആ ജീൻസ് എടുത്തിട്ട് നമ്മൾ ഇത് നമ്മുടെ ആൽബിൻ എന്നാണ്. നമ്മുടെ മുംബൈയിലാണ്, എക്സ്പോർട്ടറാണ്, ഒരു കോടീശ്വരനാണ്. നമ്മളൊക്കെ സപ്പോർട്ട് ചെയ്യാൻ വന്നിരിക്കുകയാണ്.
Thanks.
ആൽബിൻ ബ്രോ, എന്തൊക്കെയുണ്ട്? സുഖമാണോ? നമ്മുടെ ടാസ്ക് ഇങ്ങനെയാണ് കൂട്ടുകാരെ, ലൈവിൽ ഇരുന്ന് നിങ്ങൾ സപ്പോർട്ട് ചെയ്തിട്ട് അതിനൊരു കോഡാണ് ഞങ്ങൾ വെച്ചിരിക്കുന്നത്. നിങ്ങൾ സപ്പോർട്ട് ചെയ്തു എന്നതിന് നിങ്ങളൊരു തമ്പ് മാത്രം അടിച്ചു, ഇന്ന ആളുടെ പേര് വെച്ചിട്ട് ഇന്ന ചാനലിന് ഒരു തമ്പ് മാത്രം അടിച്ചാൽ മതി, ഞങ്ങൾക്ക് മനസ്സിലായി. എല്ലാവർക്കും ഇവിടെ ഇന്നലെ വന്ന ലൈവിലോട്ട് ഞങ്ങളെല്ലാവരും സെറ്റ് ആക്കിയിട്ടുണ്ട്. ഞങ്ങളിപ്പോൾ അങ്ങനെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്. മാലു ഹായ്, സനാസ് കേട്ടോ. നമ്മുടെ മുഹമ്മദ് റാഫി മുത്ത് മാലു എന്ന് വിളിക്കുന്നുണ്ട്. പച്ചമീൻ.